ലൈംഗിക പീഡന വിവാദത്തെ തുടർന്ന് ജർമ്മനിയിലേക്ക് കടന്ന ജനതാദൾ MP Prajwal രേവണ്ണയെ പുലർച്ചെ 1-ന് വിമാനത്താവളത്തിൽ നിന്ന് കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്ത് പുറത്തെത്തിച്ച് അറസ്റ്റ് ചെയ്തു. ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതിനാൽ വിമാനത്തിൽ നിന്ന് കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്താണ് പുറത്തെത്തിച്ച് അറസ്റ്റ് ചെയ്തത്. VIP ഗേറ്റിലൂടെയാണ് പുറത്തെത്തിച്ചത്. 34 ദിവസത്തെ ഒളിവിന് ശേഷമാണ് തിരിച്ചെത്തിയത്. ബിസിനസ് ക്ലാസ്സിൽ 8G സീറ്റിൽ പ്രജ്വൽ യാത്ര ചെയ്ത ലുഫ്താൻസ വിമാനം മ്യൂണിക്കിൽ നിന്ന് പുറപ്പെട്ട് ഇന്ന് പുലർച്ചെ 12:48-നാണ് ബംഗളൂരുവിൽ ടെർമിനൽ 2-ൽ ലാൻഡ് ചെയ്തത്. ബംഗളൂരു വിമാനത്താവളത്തിൽ കാത്തുനിന്ന പോലീസ് സംഘം തൊട്ടു പിന്നാലെ വിമാനത്തിലേക്ക് എത്തുകയായിരുന്നു. പുറത്തെത്തിച്ചതിന് പിന്നാലെ പ്രജ്വലിനെ ബൗറിംഗ് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയി. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. വിമാനത്താവളത്തിന് ചുറ്റും കനത്ത സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയത്. ജീവനക്കാരുടെ മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്ന് രാവിലെ 10-ന് SITക്ക് മുന്നിൽ ഹാജരാകുമെന്ന പ്രജ്വലിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതി MPക്കെതിരെ നേരത്തെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. സ്വയം ചിത്രീകരിച്ച 3000-ത്തോളം ലൈംഗിക ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ ഏപ്രിൽ 26-ന് രാത്രിയാണ് പ്രജ്വൽ രാജ്യം വിട്ടത്. പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കണമെന്ന കർണാടകയുടെ ആവശ്യത്തെ തുടർന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. ജൂൺ 2 വരെയാണ് സമയം അനുവദിച്ചിരുന്നത്. 10 ദിവസത്തെ സമയപരിധി അവസാനിക്കുന്നതോടെ പാസ്പോർട്ട് റദ്ദാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം വക്താവ് രൺബീർ ജയ്സ്വാൾ അറിയിച്ചിരുന്നു. 60 വയസ്സ് പിന്നിട്ട വീട്ടുജോലിക്കാർ മുതൽ പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കളും ഉൾപ്പെടെ 200ഓളം സ്ത്രീകളെ പീഡിപ്പിക്കുന്ന 2976 ലൈംഗിക വീഡിയോ ക്ലിപ്പുകളാണ് പ്രജ്വലിന്റേതായി ഇതുവരെ പുറത്തു വന്നത്. പ്രജ്വലിന്റെ അശ്ലീല ദൃശ്യങ്ങളുടെ പെൻഡ്രൈവുകൾ ഹാസനിലെ പാർക്കുകൾ, ബസ് സ്റ്റോപ്പുകൾ, സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ നിന്നാണ് ലഭിച്ചത്. ജനതാദൾ ദേശീയ അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ ദേവഗൌഡയുടെ മകനും ജനതാദൾ MLA-യുമായ മുൻ മന്ത്രി HD രേവണ്ണയുടെ ഇളയ പുത്രനാണ് പ്രജ്വൽ. പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 3 ലൈംഗിക പീഡന കേസുകളിൽ രണ്ടെണ്ണത്തിലും രേവണ്ണയും പ്രതിയാണ്. 1990 ഓഗസ്റ്റ് 5-ന് ജനിച്ച പ്രജ്വൽ 17-ാം ലോക്സഭയിലെ മൂന്നാമത്തെ പ്രായം കുറഞ്ഞ അംഗമായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹാസൻ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു കയറി. പീഡനത്തിനിരയായവർക്ക് നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് പേർ ഇന്നലെ ഹാസൻ കളക്ടറേറ്റിന് മുന്നിലേക്ക് മാർച്ച് നടത്തി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.